പ്രതിസന്ധികളിലും കരുതലായി, കരുത്തായി ഞങ്ങളുണ്ട് കൂടെ. Mount Zion Medical College Hospital, Adoor, Pathanamthitta.
സ്കൂൾ മന്ദിരം നാടിന് സമർപ്പിച്ചു. പത്തനാപുരം തലവൂർ മഞ്ഞക്കാല ചെമ്മണ ഗവൺമെന്റ് BVLPSന് പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും 1 കോടി രൂപ അനുവദിച്ച് നിർമ്മിച്ച ആധുനിക കെട്ടിട സമുച്ചയം നാടിന് സമർപ്പിച്ചു. തലവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VS കലാദേവിയുടെ അധ്യക്ഷതയിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിൽ വലിയ വിജയം കാണുകയും പൊതുവിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റം നടത്താൻ കേരളത്തിലെ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. 5000 കോടിയിലധികം രൂപ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ തന്നെ ഉപയോഗപ്പെടുത്തി. നമുക്കും കിട്ടി. ഈ സ്കൂളിലെ നമ്മൾ 12 സ്കൂളുകളുള്ള ഈ ഒരു പഞ്ചായത്തിൽ ഏതാണ്ട് 7ഓളം സ്കൂളുകൾ നമുക്ക് പണിയാൻ കഴിഞ്ഞു, ഈ സ്കൂൾ ഉൾപ്പെടെ. ഇനി 4 സ്കൂളുകളേ ഉള്ളൂ നമുക്കിനി പണിയാനുള്ളത് പ്രധാനമായിട്ട്. അതിൽ തലവൂർ പഞ്ചായത്തിന് അടിയന്തരമായി 2 സ്കൂളുകൾക്ക് പണം കിട്ടും. ഒന്ന് നടുത്തേരി സ്കൂളിന്റെ പണമാണ്. അത് വേസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് 100 കുട്ടികളെങ്കിലും ഒരു സ്കൂളിൽ വേണം. ആ സ്കൂളിലാണ് നല്ല കെട്ടിടങ്ങൾ നിർമ്മിക്കേണ്ടത് എന്നൊരു ആശയം നമ്മൾ പത്തനാപുരത്ത് നടപ്പിലാക്കില്ല. മറ്റുള്ള സ്ഥലങ്ങളുണ്ട്. പത്തനാപുരത്ത് അത്തരത്തിലൊരു മാനദണ്ഡമുണ്ട്. കാരണം ആരെങ്കിലും വന്ന് പറയുമ്പോൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്ന രീതിയിലല്ല നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഈ 25 വർഷമായി നിങ്ങൾ എന്നെ MLA തെരഞ്ഞെടുക്കുന്നത്. നമ്മൾ ഒരു നിമിഷം അത് ആലോചിച്ചാൽ ഘട്ടം ഘട്ടമായി നമ്മൾ മുന്നേറുകയായിരുന്നു. നല്ല റോഡുകൾ ഉണ്ടായിരുന്നില്ല നമുക്ക്, വൈദ്യുതി ഇല്ലാത്ത പ്രദേശങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നിനും പരിഹാരം, എല്ലാവർക്കും വൈദ്യുതി, എല്ലാവർക്കും നല്ല നിലവാരമുള്ള റോഡുകൾ, വാഹന.
കാലഘട്ടത്തിലാണ്. പലരും മുന്നിരുന്ന ഭരണസമിതിയുടെ കാലത്ത് എല്ലാം തുടങ്ങി വെച്ച സംഭവങ്ങളാണ്. പക്ഷെ അതെല്ലാം തീർന്ന് നടപ്പി ഉദ്ഘാടനം ചെയ്യുന്നതിനുള്ള ഭാഗ്യം ലഭിച്ചതും ഞങ്ങൾക്കാണ്. നിരവധി വികസനങ്ങളാണ് സാറ് നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത്. ഞങ്ങളൊന്നും അങ്ങോട്ട് പറയണ്ട, ഇങ്ങോട്ട് തന്നെ ചോദിച്ചിട്ടാണ് ഞങ്ങൾക്ക് ഓരോ വികസന പ്രവർത്തനങ്ങളും ഞങ്ങളിലേക്ക് സാറ് എത്തിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നെടുവന്നൂർ സുനിൽ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ നിഷാമോൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോസുകുട്ടി, TK Nitin, block panchayat അംഗം ഗായത്രി ദേവി, AEO Ajitha, headmistress Ajithakumari, Sajimon, Madhusoodanan Pillai തുടങ്ങിയവർ സംസാരിച്ചു. തലവൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ മേഖലയിൽ നെടുവന്നൂർ LPS, Ambalanirappu LPS, Manjakkala LPS, Pidavoor LPS തുടങ്ങിയവയ്ക്ക് നേരത്തെ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഇടപെടലിനെ തുടർന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് തുക അനുവദിച്ചു ആധുനിക കെട്ടിടങ്ങൾ പൂർത്തിയാക്കിയിരുന്നു.
News bureau, Pathanapuram.